നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. വിപണിയിൽ ഇന്ന് ഇടിവ്. തുടർച്ചയായ മൂന്നാം വ്യാപാരാഴ്ചയിൽ നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് വ്യാപാരം പൂർത്തിയാക്കിയിരിക്കുകയാണ്. വിപണി ഒരു മാസത്തെ താഴ്ന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു. ഈ ഇടിവിനുള്ള കാരണങ്ങൾ എന്തൊക്കെ, വിപണിയുടെ ഈ ആഴ്ചയിലെ വിശകലനവും നിഫ്റ്റിയുടെ ഇനി വരാനിരിക്കുന്ന സാധ്യതകളും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ആദ്യം വിപണി ഇന്നത്തെ ഒരു വെള്ളിയാഴ്ചത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായ രണ്ടാം ദിനവും വിപണിയിൽ നഷ്ടം രേഖപ്പെടുത്തുന്നത് കണ്ടു. ഇന്നൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരുന്നു. തുടർന്നൊരു നേരിയ മുന്നേറ്റത്തിൻ്റെ ശ്രമം. ആദ്യം ഇന്ത്യകളിൽ തന്നെ ഇന്നത്തെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഒരു വിൽപ്പന സമ്മർദ്ദം നേരിട്ട് പ്രധാന സൂചികകൾ താഴേക്ക് ഇറങ്ങുന്നത് കണ്ടു. തുടർന്ന് ഇന്നത്തെ ഒരു വ്യാപാരത്തിൻ്റെ ഒരു ബഹുഭൂരിപക്ഷ സമയം താഴെ നിലവാരങ്ങളിൽ സമീപം തന്നെ വ്യാപാരം ചെയ്യപ്പെട്ട് വ്യാപാരം പൂർത്തിയാക്കുന്നതാണ് കാണാനായത്. അങ്ങനെ വെള്ളിയാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചിയായ സെൻസെക്സ് 502 പോയിൻറ്റ്, അതായത് 0.61% ഇടിവ് നേരിട്ട് 81,758-ൽ ക്ലോസ് ചെയ്തു. സമാനമായി നിഫ്റ്റി 143 പോയിൻറ്റ് ഡൗൺ, അതായത് 0.57% ഇടിവ് നേരിട്ട് 24,968-ലും ക്ലോസ് ചെയ്തു. നിഫ്റ്റി 25,000 എന്ന നിർണായകമായ സപ്പോർട്ട് നിലവാരത്തിന് താഴെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു 1 മന്ത് ലോയാണ്, ഒരു മാസത്തെ താഴെ നിലവാരങ്ങളിലുമാണ് നിഫ്റ്റിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പും നോക്കുകയാണെങ്കിലും ഒരു 0.6% ഒരു ഇടിവ് രേഖപ്പെടുത്തിയായിട്ട് കാണാം. നിഫ്റ്റിയുടെ ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓഹരികളിൽ ഏറ്റവും കൂടുതൽ ഇടിവ് നേരിട്ട കഴിഞ്ഞ ദിവസം ക്വാർട്ടർലി റിസൾട്ട് പ്രഖ്യാപിച്ച ആക്സിസ് ബാങ്കാണ് 5%-ലേറെ ഇടിവ് നേരിട്ടു. Shriram finance, Bharat electronics, HDFC life, Bharti Airtel തുടങ്ങിയവയും ഇന്ന് നിഫ്റ്റി ഇൻഡെക്സ് നിഫ്റ്റി സ്റ്റോക്കുകളുടെ ഭാഗമായി, അതായത് നിഫ്റ്റി സൂചിയുടെ ഭാഗമായി ഇൻഡെക്സ് ഭാഗമായ ഓഹരികളുടെ കൂട്ടത്തിൽ ഏറ്റവും നഷ്ടം നേരിട്ടവയായി മാറി. മറുവശത്ത് Wipro, Bajaj finance, Tata steel, ONGC, Nestle India തുടങ്ങിയ നിഫ്റ്റി സ്റ്റോക്സ് ഓഹരികൾ നേട്ടത്തിൻ്റെ പാതയിലേക്കും വന്നുചേർന്നു. ബാങ്ക് നിഫ്റ്റി ആകട്ടെ, മറ്റു പ്രധാനപ്പെട്ട സൂചിക ബാങ്ക് നിഫ്റ്റി ആകട്ടെ 546 പോയിൻറ്റ് ഇടിവ് നേരിട്ട്, അതായത് ഏകദേശം 1 ശതമാനത്തോളം ഇടിവ് നേരിട്ട് 56,789-ൽ ക്ലോസ് ചെയ്തു. ആക്സിസ് ബാങ്കിൻ്റെ റിസൾട്ട് മോശമാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പ്രകടനത്തെയും സ്വാധീനിച്ചത്. ഇനി ഈ ഒരു ഇപ്പോൾ ഈ വെള്ളിയാഴ്ച വ്യാപാരം പൂർത്തിയാക്കിയതോടെ ഈ ഒരു വ്യാപാരാഴ്ചയിലും കടന്നു പോവുകയാണ്. അപ്പം ഈ ഒരു വ്യാപാര ആഴ്ചയിലെ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്നാമത്തെ ആഴ്ചയിലാണ് വിപണി, മൂന്നാം വ്യാപാരാഴ്ചയിലാണ് വിപണി നഷ്ടം രേഖപ്പെടുത്തി കടന്നു പോകുന്നത്. സെൻസെക്സും നിഫ്റ്റിയും നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയും ആകട്ടെ പ്രധാനപ്പെട്ട സൂചികൾ ഓഹരി സൂചികളാകട്ടെ 1 ശതമാനത്തോളമുള്ള നഷ്ടം രേഖപ്പെടുത്തുന്നുണ്ട്. മിഡ് ക്യാപ് ഇൻഡെക്സ് അതേസമയം 1 ശതമാനത്തോളം ഉയർച്ച രേഖപ്പെടുത്തുന്നു. ഡിഫൻസ് സെക്ടറിലെ ഓഹരികൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ആഴ്ച ഇടിവുണ്ടായത്, 4 ശതമാനത്തോളം ഇടിവുണ്ടായത്. അതുപോലെ IT ഇൻഡെക്സും ഒരു ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ട ഒരു സെക്ടർ ഇൻഡെക്സുകളിൽ ഒന്നാകുന്നു. ക്വാർട്ടർലി റിസൾട്ട് പ്രധാനപ്പെട്ട കമ്പനികളുടെ വന്നത് ഒരു ആവേശം നൽകുന്ന രീതിയിൽ എത്താതിരുന്നതാണ് IT ഓഹരികളുടെ ഒരു തിരിച്ചടികൾ കാരണമായത്. മീഡിയ റിയാലിറ്റി PSC bank നോക്കുകയാണെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് വീക്കായിരുന്നു കാണാൻ, ഒരു മൈൽഡ് ഗെയിൻ മാത്രമാണ് മീഡിയ റിയാലിറ്റി PSC bank ഓഹരികൾ കാണാനായത്. പിന്നെ ഈ ഒരു ഇടിവിന് കാരണം, പിന്നത്തെ ഒരു പ്രകടനത്തിന് കാരണം നോക്കുകയാണെങ്കിൽ ആക്സിസ് ബാങ്ക് ഏണിങ്സ് റിപ്പോർട്ട്, അതായത് ആക്സിസ് ബാങ്കിൻ്റെ ഒന്നാം പാദ പോലെ ഒരു ഡിസപ്പോയിൻമെൻറ്റ്, ഒരു വിപണി പ്രതീക്ഷിച്ച നിലവാരങ്ങളിൽ എത്താതിരുന്നതിനെയാണ് ഒരു വിപണിയിലെ ഇന്നത്തെ ഇടിവിന് പ്രധാനപ്പെട്ട ഘടകം. ആക്സിസ് ബാങ്ക് 5 ശതമാനത്തിലധികമുള്ളൊരു ഇടിവ് നേരിട്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്വാർട്ടർ വണ്ണിൽ, അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ ക്വാർട്ടർ വണ്ണിൽ, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ 3 ശതമാനത്തോളം അറ്റാദായത്തിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തിയതാണ് ഈ ഒരു പ്രകടനം മോശമാകാൻ കാരണം. അപ്പം ആക്സിസ് ബാങ്കിൻ്റെ ഒരു പ്രകടനം മോശമായതോടുകൂടി തന്നെ, അല്ലെ ആക്സിസ് ബാങ്ക് റിസൾട്ട് വന്നതോടെ നാളെ റിസൾട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്ന ICICI bank, HDFC ബാങ്കിൻ്റെ ഓഹരികളും അല്ല, അതായത് ബാങ്ക് നിഫ്റ്റിയുടെ 12 സൂചികയുടെ ഭാഗമായി 12 ഓഹരികൾ 10 എണ്ണവും ഇന്നൊരു റെഡിലാണ്, അല്ലെങ്കിൽ നഷ്ടം രേഖപ്പെടുത്തിയാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. സ്വാഭാവികമായിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ ആ ഒരു അണ്ടർ പെർഫോമൻസ് നിഫ്റ്റിയെയും ബാധിച്ചു. ഇതിനോടൊപ്പം നോക്കുകയാണെങ്കിൽ നേരത്തെ ലാർജ് ക്യാപ് IT ഫേംസിലായ TCSും HCL ടെക്കും ഒക്കെ ഒരു റിസൾട്ടുകൾ വിപണി പ്രതീക്ഷിച്ച നിലവാരങ്ങളിലേക്ക് എത്താതിരുന്നതും ഒരു മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ ഒരു നെഗറ്റീവായിട്ട് ബാധിച്ച ഘടകമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ ഇടിവിനുള്ള പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ആക്സിസ് ബാങ്കിൻ്റെ ഒന്നാം പാദ ഫലം പ്രതീക്ഷിച്ച നിലവാരങ്ങളിൽ എത്താതിനെ തുടർന്ന് വിപണി നിരാശപ്പെട്ടതാണ്. അപ്പം അതായിരുന്നു ഒന്നാമത്തെ ഘടകം. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ FISൻ്റെ സെല്ലിങ് ഒരു ശക്തമായി വീണ്ടും ഒരു ശക്തി പ്രാപിക്കുന്നത് വരുന്നു എന്നുള്ളതും വിപണിയിൽ തിരിച്ചടിക്ക് കാരണമാകുന്നുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിലും കഴിഞ്ഞ 5 സെഷൻസിലും NSEയിൽ കണക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 സെഷൻസിലും FIS foreign institutional investors ഒരു സെല്ലിംഗ് സൈഡിലായിരുന്നു കാണാം. കഴിഞ്ഞ 5 ദിവസത്തിനിടെ മാത്രം 10,169 കോടി രൂപ, ഏകദേശം 1 ബില്യൺ മാർക്കിന് മുകളിലുള്ള ഒരു സെല്ലിംഗ് നടത്തിയേ കാണാം. കഴിഞ്ഞ ദിവസമായിരുന്നു ഏറ്റവും ശക്തമായ സെല്ലിംഗ് നടന്നത്. അത് കഴിഞ്ഞ 5 ദിവസം കിടന്ന് നോക്കുമ്പോൾ ഏറ്റവും ഏറ്റവും ശക്തമായ സെല്ലിംഗ് നടന്ന കഴിഞ്ഞ ദിവസമാണ്. 3,671 കോടി രൂപയുടെ ഓഹരികളാണ് കഴിഞ്ഞ ദിവസം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വിറ്റുമാറിയത്. അപ്പോൾ ഇതോടുകൂടി നോക്കുമ്പോൾ ഇപ്പോൾ ഒരു മന്ത്ലി ബേസിസ് നോക്കുകയാണെങ്കിൽ തുടർച്ചയായി 3 മാസങ്ങളിൽ നെറ്റ് ബയേഴ്സിൻ്റെ സൈഡിൽ നിന്ന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകരാണ് ജൂലൈ നോക്കുമ്പോൾ നെറ്റ് സെല്ലേഴ്സിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളെല്ലാം മന്ത്ലി ബേസിസിൽ FIS foreign institutional investors ഒരു നെറ്റ് ബൈയിങ് സൈഡിലായിരുന്നെങ്കിൽ ജൂലൈയിൽ ഇപ്പോഴത്തെ ഒരു സെല്ലിംഗ്, ഈ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ സെല്ലിങ്ങോടുകൂടി തന്നെ ഒരു FIS ഒരു നെറ്റ് സെല്ലേഴ്സാണ്. അപ്പം മറുവശത്ത് DII അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ്, ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ബൈയിങ് സൈഡിലായതാണ് മാർക്കറ്റിൻ്റെ കുറച്ചെങ്കിലും ഒരു ആശ്വാസം പകരുന്നത്. ഇപ്പോൾ FIS കഴിഞ്ഞ 5 ദിവസത്തിനിടെ 10,000 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ആകട്ടെ കഴിഞ്ഞ 5 ദിവസത്തിനിടെ 11,000 കോടി രൂപയുടെ ഒരു ബൈയിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റിന് ഒരു തരത്തിലൊരു സപ്പോർട്ട് നൽകുന്ന ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ബൈയിങ് അല്ലെങ്കിൽ വാങ്ങലാണെന്ന് നമുക്ക് പറയാം. അല്ലെ സെല്ലിംഗ് പ്രഷറിനെ ഒരു പരിധിവരെ അബ്സോർബ് ചെയ്യുന്നതും DISൻ്റെ ഇടപെടലാണെന്ന് നമുക്ക് കരുതാം. പിന്നെ മൂന്നാമതായിട്ട് ഇന്ന് വിപണി നെഗറ്റീവായിട്ട് ബാധിച്ച ഘടകം സിറ്റി, ഗ്ലോബലൈസ് ബ്രോക്കറേജ് ഫേമായ സിറ്റി ഇന്ത്യൻ ഇക്വിറ്റീസ് അല്ലെങ്കിൽ ഇന്ത്യൻ വിപണിയുടെ ഒരു റേറ്റിംഗ് താഴ്ത്തിയതാണ്. ഓവർ വെയ്റ്റ് എന്നുള്ളത് ന്യൂട്രലിലേക്ക്, ഓവർ വെയ്റ്റ് എന്ന് പറഞ്ഞാൽ താരതമ്യേന കൂടുതൽ പരിഗണിക്കുമെന്നതിൽ നിന്ന് മാറ്റി അങ്ങനെ പ്രത്യേകിച്ച് പരിഗണനയില്ല എന്നുള്ളതിൽ ന്യൂട്രൽ റേറ്റിംഗ്സിലായിട്ട് ഇന്ത്യൻ വിപണിയുടെ ഒരു റേറ്റിംഗ് തരം താഴ്ത്തിയതാണ് മാർക്കറ്റ് നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇപ്പം ഒരു ഫോർവേഡ് ഏണിങ്സ് വെച്ച് നോക്കുമ്പോൾ നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്ന 23 മൾട്ടിപ്പിൾസിലാണ്. അപ്പം ഹിസ്റ്റോറിക്കൽ ആവറേജിന് മുകളിലുമാണ്. സമാനമായ എമർജിങ് മാർക്കറ്റ്സിൽ നോക്കുമ്പോഴും വാല്യുവേഷനിൽ എക്സ്പെൻസീവായിട്ട് നിൽക്കുന്നത് ഇന്ത്യ ആണെന്നുള്ളൊരു അർത്ഥത്തിൽ ആണ് ചൂണ്ടിക്കാട്ടിയാണ് സിറ്റി ഇന്ത്യയുടെ ഒരു റേറ്റിംഗ് ഓവർ വെയിറ്റിംഗ് ന്യൂട്രലിലേക്ക് ഡൗൺഗ്രേഡ് ചെയ്തപ്പോൾ അതും മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ബെഞ്ച് മാർക്കിൻ്റെ അതേ ഒരു പ്രതിഫലനം തന്നെയാണ് ഉണ്ടായത്. NSEയിൽ നിന്ന് 3038 ഓഹരികളാണ് ആകെ വ്യാപാരം ചെയ്യപ്പെട്ടത്. ഇതിൽ 1134 ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ വ്യാപാരം പൂർത്തിയാക്കിയത്. നഷ്ടം 1820 ഓഹരികളാണ്. അപ്പോൾ അതായത് ബ്രോഡർ മാർക്കറ്റിൽ കൂടുതലും നഷ്ടം നേരിട്ട ഓഹരികൾ തന്നെയായിരുന്നു എന്ന് സാരം. 52 വീക്ക് ഹൈ, അതായത് ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയത് 69 ഓഹരികളാണ്. മറുവശത്ത് 52 52 വീക്ക് ലോ, അതായത് ഒരു വർഷ കാലയളവിലെ താഴ്ന്ന നിലവാരങ്ങളിലേക്ക് വീണത് 19 ഓഹരികളാണ്. പിന്നെ NSEയുടെ ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 തുടങ്ങിയ സൂചികകൾ 0.5%-ലേറെയുള്ള നഷ്ടം കുറിച്ചിട്ടുണ്ട്. NSE sector സൂചികകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട 13 സെക്ടർ സൂചികകൾ മൂന്നെണ്ണം മാത്രമാണ്, അതിൽ ഒരെണ്ണം ഒരു ഫ്ലാറ്റ് പോസിറ്റീവാണ്, മൂന്നെണ്ണം മാത്രമാണ് നേട്ടത്തിൽ വ്യാപാരം പൂർത്തിയാക്കിയത്. ബാക്കി 10 എണ്ണവും നഷ്ടം നേരിട്ടാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ഇതിൽ നിഫ്റ്റി IT ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് ആയിരുന്നു. നിഫ്റ്റി മീഡിയയാണ് 1% കയറിയത്. നിഫ്റ്റി മെറ്റൽ ഒരു 0.4% നേട്ടത്തോടെയും ക്ലോസ് ചെയ്തു. മറുവശത്ത് പ്രൈവറ്റ് ബാങ്കാണ് ഏറ്റവും കൂടുതൽ ഇടിവ് നേരിട്ടത്. 1.5% ഇടിവ് നേരിട്ടാണ് നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് സൂചിക ക്ലോസ് ചെയ്തത്. കൺസ്യൂമർ ഡ്യൂറബിൾസിലും ഫിനാൻഷ്യൽസിലും 1%-ത്തോളമുള്ള ഇടിവ് നേരിട്ടു. FMCG, PSU bank, health care തുടങ്ങിയ സെക്ടറിലെ സൂചികകൾ 0.5%-ത്തോളമുള്ള ഇടിവ് നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ഒരു FIIs DIIs അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ NSEയിലെ ഡാറ്റ അവൈലബിൾ ആയിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ FIIs foreign institute investors 2895 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 5 ദിവസങ്ങൾ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം 3000 പരം 3600-ഓളം കോടിയുടെ സെല്ലിംഗ് നടത്തി. ഇന്നും 2800, ഏകദേശം 3000 കോടിക്ക് അടുത്തുള്ളൊരു സെല്ലിംഗ് നടത്തിയിട്ടുണ്ട്. അതായത് ജൂലൈയിലെ ആദ്യ ആഴ്ചകളിലൊക്കെ ഒരു 1000 കോടി അല്ലെങ്കിൽ ഒരു കനത്ത വിൽപ്പന സമ്മർദ്ദത്തിലേക്ക് നീങ്ങാതെ ഒരു വളരെ മയത്തിലായിരുന്നു നിന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഒരു സെല്ലിങ്ങിൻ്റെ പ്രഷർ വർദ്ധിപ്പിക്കുന്ന ഒരു ട്രെൻഡ് പ്രകടമാണ് FIIസിൻ്റെ. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടൊരു ഘടകമാണ്. മറുവശത്ത് നിന്ന് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് NSEയിൽ വാങ്ങിയിട്ടുള്ളത് 1662 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം FIIസിൻ്റെ സെല്ലിങ്ങിൻ്റെ ശക്തി പ്രാപിക്കുന്ന ട്രെൻഡ് റീസെൻ്റ്ലി പ്രകടമാകുന്നു എന്നുള്ളതാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഇനി ഇവിടെ ഇന്നത്തെ ഒരു പ്രകടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിഫ്റ്റിയുടെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഇനി എന്ത് പ്രതീക്ഷിക്കാമെന്നുള്ളത് നമുക്ക് പരിശോധിച്ചാൽ, അപ്പോൾ ഒരു കഴിഞ്ഞ ഒരു സെഷൻസിലൊക്കെ 25,000 സപ്പോർട്ട് എടുത്തുകൊണ്ട് 25,000 നിലവാരം ഒരു സപ്പോർട്ടാക്കിക്കൊണ്ട് നിഫ്റ്റിയിൽ ഒരു മൈനർ ബൗൺസ് ബാക്കൊക്കെ പ്രകടിപ്പിച്ചിരുന്നെങ്കിലും വെള്ളിയാഴ്ച അതിൽ നിന്നെല്ലാം തകിടം മറിഞ്ഞു. ഒരു ഷാർപ്പ് വീക്ക്നെസ് നമുക്ക് കാണാനായി. ഒരു നഷ്ടം നേരിട്ടാണിന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. അപ്പം ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ, അത് വെള്ളിയാഴ്ചത്തെ ഒരു ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു റീസണബിൾ നെഗറ്റീവ് ക്യാൻഡിൽ, ഒരു ബെയറിഷ് ക്യാൻഡിൽ നമുക്ക് കാണാനാകും. അപ്പോൾ ഒരു 25,000 എന്നുള്ള ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഡൗൺ സൈഡ് ബ്രേക്കുള്ള ഒരു അറ്റംപ്റ്റ് ആണെന്ന് വേണമെങ്കിൽ ഒരു സൂചന നൽകുന്ന ഒരു നീക്കമാണെന്ന് കാണാനായത്.
നേരത്തെ നമ്മളൊരു ബുള്ളിഷ്, അതായത് ഹയർ ടോപ്സ് ഹയർ ബോട്ടം പോലെ ബുള്ളിഷ്, നേരത്തെ നമുക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ബുള്ളിഷ് ചാർട്ട് ഒരു പാറ്റേൺ നൽകിയിരുന്നതൊക്കെ ഇപ്പം നെഗറ്റീവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ബെയറിഷ് ചാർട്ട് പാറ്റേണിനുള്ളൊരു തുടക്കമായിട്ടും like lower tops lower bottom formation daily ചാർട്ടിൽ നമുക്ക് അതിൻ്റെ തുടക്കമാണോ സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു ക്ലോസിംഗ് ആണ് ഇപ്പോൾ ഇന്നുണ്ടായിരിക്കുന്നത്. ഇപ്പം റീസെൻറ്റ് സ്വിംഗ് ഹൈ നോക്കുകയാണെങ്കിൽ 25,255, 25,255 നമുക്കൊരു ന്യൂ ലോവർ ടോപ്പായിട്ട് ഈ ഒരു പാറ്റേണിൻ്റെ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നതാണ്. വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു റീസണബിൾ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് നമുക്ക് ഈ ആഴ്ചയും കാണാനാകുന്നത്. തുടർച്ചയായി മൂന്നാമത്തെ ഒരു ബെയറിഷ് ക്യാൻഡിൽ ഫോർമേഷനാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞൊരു മാസം നമുക്ക് നടന്ന ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട്, അതായത് 24,500 25,200-നിടയിൽ ഒരു ഒന്നൊന്നര മാസത്തോളം തങ്ങി നിന്നതിന് ശേഷം ലഭിച്ചിട്ടുള്ള ആ ഒരു അപ്സൈഡ് ബ്രേക്ക് ഔട്ട്, ഇതിന് തൊട്ട് മുന്നേ നടന്ന ബ്രേക്ക് ഔട്ടിൻ്റെ ആ ഒരു തുടർചലനം ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അത് ആ ഒരു ബ്രേക്ക് ഔട്ടിൻ്റെ ആ ഒരു സാധ്യതകൾ നെഗറ്റീവ് ചെയ്യപ്പെട്ടു. 25,000 എന്നുള്ള ആ ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോണിൻ്റെയും താഴെയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിഫ്റ്റിയുടെ ഒരു അണ്ടർലൈങ് ട്രെൻഡ് ഇപ്പോൾ റിമെയിൻസ് വീക്കാണ്, ദുർബലമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി 24,900-ന് താഴെ നിഫ്റ്റി പോയാലാണ് ഒരു സെല്ലിംഗ് പ്രഷർ കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടുക. അങ്ങനെ ഉണ്ടെങ്കിൽ 24,500 നിലവാരങ്ങളിലേക്കൊക്കെ വരുന്ന ആഴ്ച പോകാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം ഒരു പുൾ ബാക്ക് റാലി ഉണ്ടായാലും 25,250 എന്നുള്ളൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിട്ട് മാറുമെന്നാണ് നിലവിലത്തെ രീതിയിൽ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വീക്കെൻഡിൽ റിലയൻസിൻ്റെ റിസൾട്ട് വരും, ICICI bank ശനിയാഴ്ച ICICI ബാങ്കിൻ്റെ HDFCയുടെ റിസൾട്ടുകൾ വരും. ഇതെല്ലാം ഇൻഡെക്സ് ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളാണ്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് മുകളിലുള്ള ഒരു ക്വാർട്ടർ വൺ റിസൾട്ടുകൾ ഈ മൂന്ന് ഓഹരികൾക്ക് നൽകാൻ കഴിയുന്നുണ്ടെങ്കിലും മാർക്കറ്റിനെ സംബന്ധിച്ച് തിരിച്ചുള്ള ശ്രമത്തിനുള്ള ഒരു ഇതാകും, ഒരു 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 സൂചന നൽകും, അല്ലെങ്കിൽ ഒരു ആദ്യത്തെ ഒരു ശ്രമം ആകുമെന്ന് കരുതാം. പക്ഷേ ഈ മൂന്നെണ്ണത്തിലും മൂന്ന് കമ്പനികളുടെ അല്ലെങ്കിൽ മൂന്ന് ഓഹരികളുടെയും റിസൾട്ടുകൾ നെഗറ്റീവ് ആകുകയാണെങ്കിൽ അതൊരു അവിടെയാണെങ്കിലാണ് നമുക്ക് ഈ ഒരു പ്രശ്നത്തെ കൂടുതൽ പരിഗണിക്കേണ്ടത്. ഇപ്പോൾ 24,900-ന് താഴോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് കൂടുതൽ വീക്ക്നെസ്സിലേക്ക് വഴി തുറക്കും, കൂടുതൽ സെല്ലിംഗ് പ്രഷർ നേരിടാം, 24,500-കളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു പുൾ ബാക്ക് റാലി ഇപ്പോൾ ഉണ്ടാകുകയാണെങ്കിൽ 25,250 ഒരു ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് പ്രവർത്തിക്കുമെന്നാണ് കാണാൻ മനസ്സിലാകുന്നത്. അപ്പോൾ Reliance Industries, ICICI bank, HDFC ബാങ്കിൻ്റെ റിസൾട്ടുകളാണ് വരുന്ന ആഴ്ചത്തെ ഒരു ഗതി നിർണ്ണയിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഞായറാഴ്ചയുള്ളൊരു വീക്ക്ലി അനാലിസിസിൽ കൂടുതൽ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏവർക്കും മികച്ചൊരു വീക്കെൻഡ് ആശംസകൾ നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം.